ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ksmart വഴി BPL സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അയക്കുന്നത് നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ കാണുന്നവരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ ksmart എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. ksmart. Okay, അപ്പോൾ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ksmartuമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ksmartൽ ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ ksmartൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉള്ള മൊബൈൽ നമ്പറാണ്. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് BPL സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും താഴെയായിട്ട് അതേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ സിറ്റിസൺ വെൽഫെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സിറ്റിസൺ വെൽഫെയറിന്റെ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് ആപ്ലിക്കേഷൻ ഫോർ BPL certificate. അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. തുടർന്ന് നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ് കേട്ടോ. ഇവിടെ ഓപ്ഷൻസ് ഉണ്ടാവും, നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ലോക്കൽ ബോഡിയുടെ നെയിമും കൂടെ നമ്മൾ ഇവിടുന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുകളിൽ നോക്കുവാണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, applied for others, joint application. നമ്മൾ നമ്മുടെ ലോഗിനിൽ നിന്നും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം താഴത്തേക്ക് ആർക്ക് വേണ്ടിയിട്ടാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മുടെ ലോഗിനിൽ നിന്നും കുറച്ച് ഡീറ്റെയിൽസ് ഫെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ മിസ്സായിട്ടുള്ളത് അത് മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ജനറൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഇതിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും ഇൻകവുമാണ് മാൻഡേറ്ററി ആയിട്ട് വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി താഴെയായിട്ട് നമ്മുടെ വാർഡ് ചോദിക്കുന്നുണ്ട്. വാർഡ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കെട്ടിട നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ് നമ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് നമ്മുടെ റെസിഡൻസ് ഓർ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഓണർഷിപ്പ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്കാണോ അതോ നമ്മുടെ സ്വന്തം കെട്ടിടം തന്നെയാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. വാടകയ്ക്കാണെങ്കിൽ റെന്റൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓൺ കൊടുക്കുക. അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് കേട്ടോ. നമുക്ക് രണ്ട് മാൻഡേറ്ററി ഡോക്യുമെന്റ്സ് ആണ് ആവശ്യം, ആധാർ കാർഡും അതുപോലെ തന്നെ റേഷൻ കാർഡും. അപ്പൊ നമുക്ക് ആധാർ കാർഡും റേഷൻ കാർഡും ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഡോക്യുമെന്റ് നമ്പറും ഇഷ്യൂ ഡേറ്റും വാലിഡ് ഡേറ്റും മാൻഡേറ്ററി അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാത്തത്. ഇനി താഴെയായിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ടുണ്ട്. ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടെ ഇവിടെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിന്റെ ഭാഗത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ശേഷം നമ്മൾ താഴെ കാണുന്ന പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യാം കേട്ടോ. ഇനി പ്രിവ്യൂ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്ത കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിത് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി മിസ്റ്റേക്ക് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അടുത്തത് ഡിക്ലറേഷൻ ആണ് കേട്ടോ. നമ്മളിത് എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് OTP verification ആണ്. അതിനായിട്ട് നമ്മളിവിടെ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP പോകുന്നതായിരിക്കും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ OTP ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അക്നോളജ്മെന്റ് കാണാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോയിട്ടുണ്ട്. ഇനി വെരിഫിക്കേഷൻ പ്രൊസീജിയറിന് ശേഷം നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാകുന്ന വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.